ഹായ് ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you. നമുക്ക് നോക്കാം, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോഴെന്താണ് ചിന്തിക്കുന്നത്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ പേര് മനസ്സിൽ പറയുക, അവരെക്കുറിച്ച് ചിന്തിക്കുക, എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങളോട് കുറച്ച് ദേഷ്യത്തിലാണ് അവരെ കാണുന്നത്. ഓക്കെ, ഒന്നുകിൽ നിങ്ങൾ family ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയോളം വാല്യൂ ഉള്ള ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയായിരിക്കാം. ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നു. ചില കർമ്മ സിറ്റുവേഷൻ, ഒരു കാർമിക് സിറ്റുവേഷനിൽ കൂടിയായിരിക്കും നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ടവറാണ് വന്നിരിക്കുന്നത്. ടവർ സിറ്റുവേഷൻ കാണിക്കുന്നു. ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് breakup ആയിരിക്കുന്നു, അല്ലെങ്കിൽ ഡിവോഴ്സ് പോലെയുള്ള ബന്ധത്തിലേക്ക് മാറിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജികൾ ചോദിക്കുന്നു, എൻ്റെ വ്യൂസും പേഴ്സണും തങ്ങളിൽ ഇനിയൊരു റീയൂണിയൻ ഉണ്ടാകുമോ? തീർച്ചയായിട്ടും നിങ്ങളൊരു റീയൂണിയൻ ഉണ്ടാകുന്നുണ്ട്. Please guide me mother universe. പഴയതുപോലെ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കുമോ? ഇവിടെ ഡെത്തിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് ഇവിടെ കാണിക്കുന്നത്. Please guide me mother universe. നല്ല പെയിൻ സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഓക്കെ, ഓവറോൾ എനർജി എന്ന് പറയുന്നത് മെജീഷ്യനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത് നല്ല പെയിൻ സിറ്റുവേഷനാണ് കടന്നു പോകുന്നത്. അവർക്ക് ഒരുപാട് ദേഷ്യം തോന്നുന്നുണ്ട്. family കാരണമായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരുപക്ഷെ അവസാനിപ്പിക്കേണ്ടി വന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ family ആയിരിക്കാം. ഒരുപാട് പെയിൻ സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നയൻ ഓഫ് സോഡിൻ്റെ എനർജി കാണുന്നു. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിവിടെ ഡെത്തായിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾക്ക് വെറും ശരീരം മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. നിങ്ങൾ ഡെത്തായിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ എംപറർ വന്നിരിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് ആണ്. ഈ ഡബിൾ എംപറർ ആണ് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ ഈഗോ പ്രശ്നമായിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള ദേഷ്യം ഇവിടെ ഉണ്ട്. ഓക്കെ, ഒരുപാട് ഭാരങ്ങൾ, ഇപ്പോൾ മാനസികമായിട്ട് ഒരുപാട് ഭാരങ്ങൾ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ടെൻ ഓഫ് കപ്പിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ടെൻ ഓഫ് കപ്പിൻ്റെ എനർജി പറയുന്നു ക്യൂൻ ഓഫ് വാണ്ട്. ഓക്കെ, നിങ്ങളെ ഒരുപാട് അവർ വാദിക്കുകയാണ്. നിങ്ങളെ അവർ വാദിക്കുകയാണ്. നിങ്ങളെ നല്ല രീതിയിൽ അവർ കെയർ ചെയ്തിരുന്നു, നല്ല രീതിയിൽ സ്നേഹിച്ചിരുന്നു, അതൊന്നും നിങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ല എന്നുള്ള രീതിയിൽ അവർ അവരുടേതായിട്ടുള്ള അധികാരങ്ങളും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ വാദിക്കുകയാണ്. ടെൻ ഓഫ് കപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു കുറവുമില്ലാതെയാണ് അവർ നോക്കിയിരുന്നതെന്ന് അവർ വാദിച്ചുകൊണ്ട് ദേഷ്യത്തോടു കൂടിയാണ് വാദിക്കുന്നത്. ഓക്കെ, എത്രത്തോളം നിങ്ങളെ സൂക്ഷിച്ചിട്ടും നിങ്ങൾ അവരെ വേദനിപ്പിക്കുന്നതായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കി എന്നാണ് അവർ കാണിക്കുന്നത്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത്?
ജഡ്ജ്മെൻറ്റ് ഇവിടെ ഒരു ചീറ്റിംഗ് ആണ് കാണുന്നത്. ഓക്കെ, ഒന്നുകിൽ നിങ്ങൾ അവരെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇവിടെ നല്ല രീതിയിലൊരു ബ്ലാക്ക് എനർജി കാണുന്നുണ്ട്, നെഗറ്റീവ് എനർജി കാണുന്നുണ്ട്. നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്, ബന്ധിക്കപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. രണ്ടുപേരും, നിങ്ങൾ മാത്രമല്ല, ഒരാൾ ചീറ്റ് ചെയ്യപ്പെട്ടു, മറ്റൊരാൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. വളരെ മോശമായ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ കടന്നു പോയിരിക്കുന്നതായി കാണുന്നു. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഫോർ ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്? ഒരു റീയൂണിയൻ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകും. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയും ഫോർ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയുമാണുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റീയൂണിയനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഡെത്ത് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണിക്കുന്നത് ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ചില വ്യക്തികളുടെ ഇടപെടൽ കാരണമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു എൻഡ് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ അതൊരു എൻഡല്ല, ഇനി നിങ്ങൾക്കൊരു റീബർത്ത് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഒരു മാറ്റം ഇവിടെ വരികയാണ്. ബട്ടർഫ്ലൈ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം നിങ്ങൾക്ക് വരും. എന്തായാലും റിലേഷൻഷിപ്പ് അവസാനിച്ചു എന്ന് വിചാരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു റീബർത്ത് ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, നയൻ ഓഫ് സോഡ് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me mother universe. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. അവർക്ക് ഒരിക്കലും സന്തോഷിക്കാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ അവർ മറ്റൊരു വ്യക്തിയോടൊപ്പം പോയിട്ടുണ്ടായിരിക്കാം, എങ്കിൽ പോലും അവരൊരിക്കലും സന്തോഷിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഏസ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ ഓർത്തിട്ട് അവർക്ക് ഒരുപാട് പെയിൻ സിറ്റുവേഷനാണ് വരുന്നത്. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളൊക്കെ അവർ ഓർക്കുന്നുണ്ട്. നിങ്ങളെ അവർ ചീറ്റ് ചെയ്തു എന്ന് അവർക്ക് നല്ല രീതിയിൽ അറിയാം. ഓക്കെ, എങ്കിൽ പോലും അവരത് സമ്മതിക്കുന്നില്ല. അവരുടെ ഈഗോ അവർക്കത് നിങ്ങളുടെ മുന്നിൽ താഴ്ന്നു തരാൻ സമ്മതിക്കുന്നില്ല. പക്ഷേ അവർ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്തെല്ലാം അത് അവർ ഉൾക്കൊള്ളുന്നുണ്ട്. നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ഓക്കെ, ഓവറോൾ എനർജി മെജീഷ്യനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റീയൂണിയൻ തന്നെയാണ് കാണുന്നത്. നമ്പർ 1 കാർഡാണ്. ഈഗോയുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നല്ല ഈഗോയുണ്ട്. രണ്ടുപേർക്കും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് മാത്രമായിരിക്കാം. പക്ഷേ ഇവിടെ റീയൂണിയന് സാധ്യത നല്ല രീതിയിൽ കാണുന്നുണ്ട്. Okay, please guide me mother universe. എൻ്റെ വ്യൂസിനോട് വ്യൂസിൻ്റെ പേഴ്സണ് എന്ത് മെസ്സേജാണ് പറയാനുള്ളത്? ഓക്കെ, അവർക്ക് ഈ ഒരു പ്രശ്നത്തെ ഹീൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. ഇതൊരു പക്ഷേ നിങ്ങളുടെ മനസ്സിൻ്റെ തോന്നലായിരിക്കാം. ഓക്കെ, അവർ നിങ്ങളോട് നന്ദി പറയുകയാണ്. അവരുടെ ജീവിതത്തിലേക്ക് വന്നതിനും അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയതിനുമൊക്കെ അവർ നിങ്ങളോട് നന്ദി പറയുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള ചില കാര്യങ്ങളിലൊക്കെ അവർക്ക് ഗിൽറ്റി ഫീലിംഗ് ഉണ്ടാകുകയാണ്. ഓക്കെ, ഒന്നുകിൽ അവർ നിങ്ങളെ സംശയിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടായിരിക്കാം അവർ ഏതെങ്കിലും തേർഡ് പാർട്ടിയിലേക്ക് കടന്നു പോയത്. നിങ്ങൾ ചെയ്യാത്ത തെറ്റുകളെ മറ്റ് തേർഡ് പാർട്ടീസ് പറഞ്ഞ് അവരെ നിങ്ങൾ ചെയ്തു എന്നാക്കി തീർത്തിട്ട് പോയിട്ടുണ്ടായിരിക്കാം. അതായിരിക്കും അവർ നിങ്ങളോട് ഇത്രത്തോളം ഇത് കാണിച്ചത്. പക്ഷേ ഇപ്പോൾ അവരതെല്ലാം മനസ്സിലാക്കിയിട്ട് അവർക്ക് നിങ്ങളോടൊക്കെ ചെയ്തത് ശരിയല്ല എന്നുള്ളൊരു തോന്നൽ അവർക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഡബിൾ എംപററിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? എന്തുകൊണ്ടാണ്?
ഏസ് ഓഫ് കപ്പാണ്. ഓക്കെ, നിങ്ങളോട് സ്നേഹമാണ്, ഒരുപാട് സ്നേഹമാണ്. പക്ഷേ ആ സ്നേഹങ്ങളെല്ലാം ദേഷ്യങ്ങളായി മാറിയിരിക്കുന്നു, ഈഗോയായി മാറിയിരിക്കുന്നു. അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹം നിങ്ങളോടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അകന്നിരിക്കുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്കിപ്പോൾ നിങ്ങളടുത്ത് വരാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം സ്വയം അവർക്ക് തന്നെ അവരോട് തന്നെ ദേഷ്യം തോന്നുന്നുണ്ട്, ചുറ്റുമുള്ളവരോട് ദേഷ്യം തോന്നുന്നുണ്ട്, നിങ്ങളോട് തോന്നുന്നുണ്ട്. കാരണം അവർക്ക് ഏറ്റവും വിലപ്പെട്ടതായിട്ടുള്ള നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞു, അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഈ ഒരു കാരണത്താലാണ് അവർക്കിപ്പം സെൽഫായിട്ട് പോലും ദേഷ്യം തോന്നുന്ന അവസ്ഥ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു റീയൂണിയനുള്ള സാധ്യത ഒരുപാടുണ്ട്. ഓക്കെ, നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓക്കെ, ഇനി പേഴ്സൺ തിരിച്ചു വരാൻ ആഗ്രഹിക്കാത്ത വ്യക്തികൾ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ നിങ്ങൾക്കതിൽ നിന്നും മൂവ് ഓൺ ചെയ്യണം, അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടി എടുക്കുന്നത്. Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? പേഴ്സൺ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല, അവർ പോയ വഴിയിൽ അവർ പൊയ്ക്കോട്ടെ, പക്ഷേ നിങ്ങൾക്കിതിൽ നിന്നും ഒരു മോചനം ലഭിക്കുമോ? നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണ്? Okay, please guide me mother universe. ഇവിടെ ബ്ലോക്കാണ് കാണുന്നത്. സെവൻ ഓഫ് വാണ്ടിൻ്റെ energy. Please guide me mother universe. നിങ്ങൾക്ക് ഇതിൽ നിന്നും പുറത്തു വരാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് സർവ്വഭാഗവും ബ്ലോക്ക്, സർവ്വതും നിങ്ങൾക്ക് ബ്ലോക്കായിരിക്കുന്നു. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സാമ്പത്തികം, നിങ്ങളുടെ ജോലി, ഇതെല്ലാം നിങ്ങൾക്ക് ബ്ലോക്കായിരിക്കുന്നത് ഇമോഷണലായിട്ടുള്ള ഈ ഒരു കാര്യം കാരണം നിങ്ങൾ ഒരുപാട് നെഗറ്റീവായി പോയിരിക്കുന്നു. നിങ്ങൾക്ക് നെഗറ്റീവ് ഊർജ്ജമായിരിക്കുന്നു. അത് നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലും നിങ്ങളുടെ സൗഹൃദത്തിലുമൊക്കെ അത് ബ്ലോക്കേജ് സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ എന്തെടുത്തിരുന്നാലും ബ്ലോക്കേജാണ്. സാമ്പത്തിക ബ്ലോക്കേജ് മറ്റും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്നെല്ലാം പുറത്ത് ചാടണം. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ശ്വാസം മുട്ടിക്കുന്നതായിട്ടുള്ള റിലേഷൻ ബേസിൽ മാത്രമല്ല, മൊത്തത്തിൽ നിങ്ങളെ ശ്വാസം മുട്ടിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. Okay, please guide me mother universe. നിങ്ങൾക്കിപ്പോൾ സ്നേഹവും കാര്യങ്ങളൊന്നും, നിങ്ങൾക്ക് സെൽഫ് ലവും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അതെല്ലാം നിങ്ങൾക്ക് അവസാനിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളൊരു ഇലൂഷനിലാണ്. എന്താണ് ചെയ്യേണ്ടത്, എവിടെ തുടങ്ങണം, ആരോട് പറയണം, എന്ത് ചെയ്യണം എന്നൊന്നും അറിയാൻ വയ്യാതെ നിങ്ങളൊരു ഇലൂഷനിലായിരിക്കുന്നു. ഈ ഒരു സമയം പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്തെങ്കിൽ മാത്രമേ സെൽഫ് ലവ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ബ്ലോക്കേജും ഈ ഡാർക്ക്നെസ്സും എല്ലാം നിങ്ങൾക്ക് മാറിപ്പോകുകയുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കടന്നു വരികയുള്ളൂ എന്നിവിടെ കാണിക്കുന്നുണ്ട്. Okay, please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക്, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ വരാൻ ആഗ്രഹിക്കാത്ത വ്യക്തികൾക്കാണ്. ഓക്കെ, നിയർ ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കുന്നത്? നിയർ ഫ്യൂച്ചറിൽ Please guide me mother universe, എന്തുകൊണ്ടാണ് ഇവിടെ ഡെവിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നിയർ ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾക്ക് ഈ ഇലൂഷനിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്ത് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പ്ലാന് ത്രീ ഓഫ് വാണ്ടെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ ജീവിതത്തിൽ അന്ധകാരത്തിൽ നിന്നും പ്രകാശം ഉദിച്ചു വരുന്നു എന്നുള്ളതാണ്, ഒരു ഗ്രോത്ത് വരുന്നു എന്നുള്ളതാണ്. ഇത്രയും നാൾ അന്ധകാരമായിരുന്നു, ആ അന്ധകാരത്തിൽ നിന്നും നിങ്ങൾക്കൊരു വഴി തെളിഞ്ഞു വരുന്നു. ഇത്രയും നാളും നിങ്ങൾ ആ ഒരു ഡെവിൾ എനർജിയുടെ കൺട്രോളിലായിരുന്നു, ഒരുപാട് നെഗറ്റീവ് തോട്ടുകളുടെ കൺട്രോളിലായിരുന്നു, ചില വ്യക്തികളുടെ ഓർമ്മകളുടെ കൺട്രോളിലായിരുന്നു. ആ ഓർമ്മകളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് വരാൻ പറ്റുന്നില്ല. നിങ്ങളൊരു ചങ്ങലക്കിട്ടിരിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തു വരും. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വഴികൾ തെളിയും. നിങ്ങളുടെ പ്ലാനുകളെല്ലാം നടക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു സഡൻ ഗ്രോത്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. Please guide me mother universe, എന്തുകൊണ്ടാണ് ഇവിടെ സെവൻ ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? നിങ്ങളുടെ ഇല്യൂഷനെല്ലാം മാറുന്നു, നിങ്ങൾ സ്പിരിച്വലായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഓക്കെ, കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ മാറുകയാണ്. ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഈ സിറ്റുവേഷൻ പൂർണ്ണമായിട്ട് മാറും. നിങ്ങൾ ഒരുപാട് ബിസിയുള്ള വ്യക്തിയാകും, നിങ്ങൾക്ക് ഒരുപാട് റെസ്പെക്റ്റ് കിട്ടുന്ന ഒരു വ്യക്തിയാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വർക്ക് കൂടും. ഓക്കെ, ഒരു രാജാവ് എന്ന് പറയുന്നത് വെറുതെ ഇരിക്കുന്ന ഒരു വ്യക്തിയല്ല, അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ കൂടുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ നല്ലൊരു ഉദ്യോഗസ്ഥത്തിൽ നല്ലൊരു ജോലിയിലേക്ക് നിങ്ങൾ കടന്നു പോകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് റെസ്പെക്റ്റ് കിട്ടുന്ന ഒരു വ്യക്തിയായി മാറും. നിങ്ങളുടെ മുന്നിലുള്ള ഈ ഇലൂഷൻ എല്ലാം മാറി പ്രപഞ്ചം നിങ്ങളെ അംഗീകരിക്കുന്നതായിട്ട് വരുന്നു. പ്രപഞ്ചം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ ദ വേൾഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വിദേശത്തേക്ക് കടന്നു പോകുകയോ അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് പ്രപഞ്ചശക്തി നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ബാലൻസിങ്ങിൽ കൊണ്ടുവരാൻ പ്രപഞ്ചശക്തി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങളുടെ ഈ ഒരു മാനസിക അവസ്ഥയിൽ നിന്നും നിങ്ങളെ പുറത്ത് കൊണ്ടുവരാൻ പ്രപഞ്ചം തീരുമാനിക്കുന്നതായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ഏറ്റുപറച്ചിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതായി ഈ സിറ്റുവേഷനെ അവസാനിപ്പിക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു പാർട്ട്ണർ കടന്നു വരുന്നതായി കാണുന്നു. ഓക്കെ, ഇതാണ് ഇപ്പോൾ നിലവിലുള്ള പേഴ്സണെ നിങ്ങൾ വിട്ട് പിരിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പൂർണ്ണമായി മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. God bless you.